അതൊരിക്കൽ പ്രസിദ്ധീകരിച്ച് രണ്ടാമത് പുനഃപ്രസിദ്ധീകരിച്ചാലോ, എത്ര വട്ടം പുനഃപ്രസിദ്ധീകരിക്കുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാന്റെ എണ്ണം കൂടുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ പൈവേളിക എന്ന സ്ഥലത്ത് വെച്ച് മുജാഹിദുകൾ ഖുർആൻ പരിഭാഷ വിതരണം ചെയ്തപ്പോൾ അത് വാങ്ങിക്കരുത് എന്നൊക്കെ മുസ്ലിയാക്കന്മാർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവിടെ നടന്ന ഒരു ആദർശ സമ്മേളനത്തിൽ അൻസാർ ആരിക്കാടി എന്ന് പറയുന്ന അവിടുത്തെ ഖത്തീബും എൻ്റെ സുഹൃത്തുമാണ്. അദ്ദേഹം അവിടെ സംസാരിച്ചതിനെ കാണിച്ചുകൊണ്ട് മമ്പാട്ടുകാരൻ സഖാഫി കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, മുജാഹിദുകൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടും അതുപോലെ തന്നെ മുജാഹിദുകളുടെ ഖുർആൻ പരിഭാഷയിൽ ഇന്ന ഇന്ന അബദ്ധങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഭാഷയുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. അതിൽ ഒരു ആരോപണത്തിനുള്ള മറുപടി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തതാണ്. രണ്ടാമത്തെ ഒരു ആരോപണം, അദ്ദേഹം ആദ്യം ഇറങ്ങിയപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത് പറഞ്ഞപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ കൃത്യമായി പച്ച മലയാളത്തിൽ സ്ക്രീനിൽ കാണുന്നു എന്നൊക്കെ പറഞ്ഞു എന്നതല്ലാതെ സ്ക്രീനിൽ കാണിക്കുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ സംസാരം ഒന്ന് കേൾക്കാം.
ഇവിടെ പ്രസംഗിച്ച ജിന്ന മുജാഹിദുകളുടെ നേതാവാണ് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ. ആ പറപ്പൂരിന്റെ ഒരു ഖുർആൻ പരിഭാഷയുണ്ട്. ആ ഖുർആൻ പരിഭാഷക്ക് കൊടുക്കുന്ന ഒരായത്ത് ഒരർത്ഥമുണ്ട്. ഏതായത്തിന്? യൗമ യുക്ശഫു അൻ സാഖ്. ഡിക്ഷണറി നോക്കിയാൽ അതിന്റെ അർത്ഥം തണ്ടങ്കാല് വെളിവാക്കപ്പെടുന്ന സമയം എന്നാണ്,
ഡിക്ഷണറി നോക്കണ്ട, ഖുർആൻ പരിഭാഷയിൽ കണങ്കാലം എന്നാണുള്ളത്. ബാക്കി പറയട്ടെ.
ദിവസം എന്നാണ്. എന്നാൽ അത് ആലങ്കാരികമായ പ്രയോഗമാണ്. ഞങ്ങളെ നിലമ്പൂരം ഭാഷയിൽ പറഞ്ഞ പേടിച്ചിട്ട് മടക്കുത്തി മണ്ടുക എന്ന് പറയും. ബേജാറുണ്ടാകുമ്പോൾ തുണി മടക്കുത്തിയിട്ട് ഓടുക. ഇത് പരലോകത്തെ ബേജാറിനെ ആലങ്കാരികമായി പ്രയോഗിച്ചതാണ് എന്ന് കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂര് ആദ്യം എഴുതിയ പരിഭാഷന്റെ കോപ്പിയാണ്. സഹോദരന്മാരെ, ഒരു ആദ്യം ഖുർആൻ പരിഭാഷ എഴുതിയപ്പോൾ മൂപ്പര് പറഞ്ഞു, അത് അള്ളാന്റെ തണ്ടങ്കാലെന്നൊന്നും പറഞ്ഞൂടാ, അത് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. തണ്ടങ്കാലെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റൂല, അത് പരലോകത്തെ പേടിനെ പരിചയപ്പെടുത്തുകയാണ് എന്നാ. അതേ പുരോഹിതൻ അതേ ഖുർആൻ പരിഭാഷ രണ്ടാമതിറക്കിയപ്പോൾ പടച്ചോൻ മാറുകയാണ്. അള്ള നിഷേധിക്കാൻ കഴിയോ വഹാബികളെ?
രണ്ടാമത്തെ ഖുർആൻ പരിഭാഷ ഇറക്കുന്ന സമയത്ത് പടച്ചോ മാറി എന്ന് പറഞ്ഞത് നിഷേധിക്കാൻ വേണ്ടി പറ്റും.
നിങ്ങക്ക് തലയെന്നല്ല, എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങൾക്ക് തൗഹീദ് പറഞ്ഞു തരാൻ വരുന്നത് അല്ലേ?
നിന്റെ തലയിൽ തലയിൽ കെട്ടും കുറച്ച് ചളിയോ അല്ലാതെ വേറൊന്നുമില്ല. കഞ്ചാവ് അടിച്ചവനെ കണക്ക് വായി തോന്നിയത് കോതക്ക് പാട്ട് എന്ന രീതിയിൽ വിവരക്കേട് വിളിച്ച് പറയുകയാണ് നീ ചെയ്യുന്നത്. ഇവിടെ കുഞ്ഞു മുഹമ്മദ് മദനി പരപ്പൂർ എന്ന് പറയുന്ന പണ്ഡിതൻ എഴുതിയ ഖുർആൻ പരിഭാഷയിൽ രണ്ട് തവണ എഴുതുമ്പോഴും രണ്ട് രീതിയിൽ പടച്ചോനെ പരിചയപ്പെടുത്തുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ? സി എം മടവൂരാണ് പടച്ചോ എന്ന് പറയുന്ന ടീമിൽപ്പെട്ട നീ എനിക്കിതെല്ലാം പറയാൻ എന്ത് യോഗ്യതയുള്ളത്? ഇനി കിതാബ് ഓതി പഠിച്ചതെന്ന് വിശ്വസിച്ചിട്ടാണല്ലോ, പത്തിരുപത്തഞ്ചും കൊല്ലം കിതാബ് ഓതി പഠിച്ച സഖാഫിയാണെന്ന് വിശ്വസിച്ചിട്ടാണ് മുമ്പിൽ ശ്രോതാക്കളായി കുറേ ആൾക്കാർ ഇരിക്കുന്നത്. അവരെ പോലും പൊട്ടനാക്കുന്ന രീതിയിലാണ് നീ സംസാരിക്കുന്നത്. SHIRK ഉം KUFR ഉം കലർത്തി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും പ്രചരിപ്പിച്ച് സമൂഹത്തെ വഞ്ചിക്കുന്ന നിന്നെപ്പോലുള്ള മുസ്ലിയാക്കന്മാരുടെ ചതിക്കുഴിയിൽപ്പെട്ടുപോയ പാമരജനതയ്ക്ക് മുന്നിൽ തൗഹീദ് ഞങ്ങൾ പറയുക തന്നെ ചെയ്യും. അതിന് കൃത്യമായ അർഹതയുള്ളവർ തന്നെയാണ് ഞങ്ങൾ. മുസ്ലിയാർ ബാക്കി പറയട്ടെ, കൃത്യമായി ഇവനുള്ള മറുപടി ഞങ്ങളുടെ കയ്യിലുണ്ട്.
നിങ്ങളുടെ ഒരേ പുരോഹിതൻ, നിങ്ങളുടെ പണ്ഡിത സഭയുടെ സെക്രട്ടറി രണ്ട് കാലത്തെഴുതിയ ഖുർആൻ പരിഭാഷയിൽ രണ്ട് പടച്ചോനാണ്.
രണ്ട് പടച്ചോനാണെന്ന് പറഞ്ഞത് പച്ച നുണയാണ്. ഇനി നമ്മുടെ പണ്ഡിത സഭയുടെ സെക്രട്ടറി എന്നല്ല, നിന്റെ പ്രസിഡന്റും സെക്രട്ടറി എഴുതി വെച്ച് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ശേഷം നീ ബാക്കിയും കൂടി പറ, നിന്റെ ഏതായാലും സംസാരം പൂർത്തിയാക്കണമല്ലോ.
ഇനി അള്ളാഹു ആ ഖുർആൻ പരിഭാഷ രണ്ട് മൂന്നാമത് പുനഃപ്രസിദ്ധീകരിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കാതെ കെട്ടെ, പടച്ചോൻ ഒന്നും കൂടി ഉണ്ടാവും.
അത് നിന്റെ പൂതിയും വ്യാമോഹവുമാണ്. മുജാഹിദുകൾ ഖുർആൻ പരിഭാഷ ഇറക്കുന്നതല്ല, നിന്റെ സമസ്ത മുസ്ലിയാക്കന്മാർ ഇറങ്ങിയ ഖുർആൻ പരിഭാഷ പോലും നിങ്ങൾ വിതരണം ചെയ്യാറില്ല, അതൊരാൾക്കും കൊടുക്കാറുമില്ല. അത് ഇറക്കുന്നത് തന്നെ നിങ്ങൾക്കാർക്കും ഇഷ്ടമല്ല. അതൊക്കെ കൃത്യമായി ഞാൻ വേറെ പറഞ്ഞു തരുന്നുണ്ട്.
ഇത് നുണയാണോ? ഞങ്ങളെ ബാലുവിന്റെ വെളു വർത്താനല്ല, ആധികാരികമായി നട്ടലോടെ പറയാണ്. പറയുന്ന സംഗതി പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പച്ച മലയാളത്തിൽ പച്ചക്കള്ളം പറയുന്ന നീയാണോ ഇവിടെ കാണിക്കാൻ വേണ്ടി പോയി? നീ കാണിച്ചോ? സ്ക്രീനിൽ എന്ത് കാണിച്ചു നീ? ആദ്യം പറഞ്ഞത് നേരെ വിപരീതമായി രണ്ടാമത് വേറൊരു പടച്ചോൻ എന്ന രൂപത്തിൽ എഴുതി വെച്ചത് കാണിക്കണം നീ. നീ ജനങ്ങളെ കബളിപ്പിച്ചു എന്നല്ല, നീ എന്ത് കാണിച്ചു? നീ എന്താണ് കാണിച്ചത് അവിടെ?
എന്നാൽ സഹോദരങ്ങളെ, ഇതുകൊണ്ടൊക്കെയാണ് വഹാബികളെ ഖുർആൻ പരിഭാഷ വാങ്ങരുത് എന്ന് പറഞ്ഞത്. വഹാബികളുടെ ഖുർആൻ പരിഭാഷയിൽ അവരെഴുതി വെക്കുന്ന തോന്നിവാസങ്ങള് അള്ളാന്റെ കലാമല്ല.
നീ ഈ ഡയലോഗ് എഴുന്ന പഠിച്ച് നിനക്കറിയാം. ഞാൻ ശേഷം നിന്റെ ഉസ്താദ്മാർ എഴുതി വെച്ച പുസ്തകം എടുത്ത് വായിക്കുന്നുണ്ട്, ആടെ പടച്ചോനെ പരിചയപ്പെടുത്തി ഞാൻ കാണിക്കുന്നുണ്ട്. ഖുർആൻ പരിഭാഷ വായിക്കണ്ട എന്ന് നീ പറയുന്നതിന്റെ കാരണം കൃത്യമായി ഞങ്ങൾക്കറിയാം. നിന്റെ നേതാക്കന്മാർ അത് പണ്ടേ എഴുതി വെച്ചിട്ടുണ്ട് ഖുർആൻ പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട്. എന്നാൽ ഇവിടെ മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷയിലാണോ അള്ളാഹുവിനെ കുറിച്ച് രണ്ട് രൂപത്തിൽ പറഞ്ഞിട്ടുള്ളത്? അതല്ല സമസ്താലയത്തിലെ ആളുകൾ എഴുതി വെച്ചതുമായി ബന്ധപ്പെട്ടാണോ രണ്ട് രൂപത്തിലും മൂന്ന് രൂപത്തിലുമൊക്കെ ഉള്ളത്? അള്ളാഹു ഒന്നുണ്ടെന്ന് വാദിച്ചാൽ ഞാൻ രണ്ടുണ്ടെന്ന് വാദിക്കുമെന്ന് പറഞ്ഞ മുസ്ലിയാക്കന്മാരുടെ പാരമ്പര്യത്തിൽപ്പെട്ട ആളുകൾ തന്നെ, ആ പരമ്പരയിൽപ്പെട്ട ആളുകൾ തന്നെ ഖുർആൻ പരിഭാഷ ഇറക്കിയപ്പോൾ അതിന് ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോന്നിവാസവുമാണെന്നും അത് എഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദും കാഫറുമായിട്ടുണ്ടെന്നും ഫത്വ കൊടുത്ത ടീമല്ലേ നിന്റത്? ആ ടീം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്? ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നിനക്ക് പറയാനുള്ളത് തേച്ചും പറയാം, അതിനുശേഷം നമുക്കതൊക്കെ വായിക്കാം.
ഇനി വഹാബികളുടെ നൂറ് കൊല്ലത്തെ പ്രസിദ്ധീകരണങ്ങൾ എടുത്തു നോക്കിയാൽ ചുരുങ്ങിയത് നൂറ് പടച്ചോനെ ഞാൻ കാണിച്ചു തരും. നിഷേധിക്കാൻ പറ്റുമോ വഹാബികളെ?
ആ പറ്റും, പറ്റും, നിഷേധിക്കാൻ പറ്റും. നീ ആണായി പിറന്നവനാണ്, നിന്റെ സംസ്കാരം അനുസരിച്ചാണ് പറയുന്നത്. നീ ആണായി പിറന്നവനാണെങ്കിൽ പിന്നെന്താ നീ പറയല്? ഒരാരോപണം പറഞ്ഞു കഴിഞ്ഞാൽ അത് തെളിയിക്കുക എന്നത് തറവാട്ടിൽ പിറന്നവർക്കാണ്, അങ്ങനെ ഒരു പ്രയോഗമുണ്ടല്ലോ. അതൊക്കെ നീ എന്തൊക്കെ മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഈ രീതിയിൽ? ആ പറഞ്ഞതൊക്കെ നിന്നിലേക്ക് തന്നെ തിരിച്ചയച്ചുകൊണ്ട് നിന്നോട് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു, നീ അത് തെളിയിക്കണം. മനസ്സിലായല്ലോ? നിന്റെ തൊള്ളപടായി അല്ല കൃത്യമായി നേരത്തെ സ്ക്രീനിൽ ഞങ്ങൾ പച്ച മലയാളത്തിൽ കാണിക്കുമെന്ന് പറഞ്ഞിട്ട് കാണിക്കാതെ പോയില്ലേ? അങ്ങനെ ഒന്നല്ല, കൃത്യമായി കാണിച്ചുകൊണ്ട് നൂറ് പടച്ചോനെ കാണിക്കുമെന്നല്ല പറഞ്ഞത്, നീ ഒരു അഞ്ചെണ്ണം കാണിച്ചു തന്നാൽ മതി. മനസ്സിലായല്ലോ? നീ ഒരു അഞ്ചെണ്ണം കാണിച്ചു തന്നാൽ മതി. വേണ്ട, നീ നീ രണ്ട് പടച്ചോനെ കാണിച്ചു തന്നാൽ മതി. മനസ്സിലായല്ലോ?
മുജാഹിദുകളുടെ ഖുർആൻ പരിഭാഷ അതുപോലെ പുസ്തകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നീ രണ്ട് പടച്ചോനെ കാണിച്ച. സഹോദരങ്ങളെ, ഇതാണ് ഇച്ചങ്ങായി ആ പരിപാടിയിൽ സംസാരിച്ചതിൻ്റെ രണ്ടാമത്തെ ഭാഗം. അതിൻ്റെ പൂർണ്ണ ഭാഗം ഞാനിവിടെ കാണിച്ചത്, അവൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പൂർണ്ണ രൂപം. ഇനി സഹോദരങ്ങളെ, ഇവിടെ ആരാണ് അള്ളാഹിനെക്കുറിച്ച് മോശമായി എഴുതി വെക്കാറുള്ളത്? മുജാഹിദുകളാണോ സമസ്തക്കാരാണോ? ഇവരുടെ ഖുർആൻ പരിഭാഷയിൽ എഴുതിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരുടെ ആളുകൾ എഴുതി വെച്ചതും അതുപോലെ തന്നെ ഇവർ തന്നെ പരസ്പരം എഴുതി വെച്ചതുമായ ഒരുപാട് രേഖകൾ ഒരുപാട് രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അതിനു മുമ്പ് ഇവനിവിടെ ആരോപിച്ചൊരു കാര്യമുണ്ടല്ലോ, ആ ആരോപിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരണം ബഹുമാന്യനായ മദീനയിലെ ഡോക്ടർ യാസിർ ബിൻ ഹംസ വിവരിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണാം.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യൗമ യുക്ശഫു അൻ സാഖിൻ വയുദ്ഊന ഇല സുജൂദി ഫലാ യസ്തതീഊൻ എന്ന ആയത്തിൽ വന്ന സാഖ് എന്ന പദത്തിന് രണ്ട് അർത്ഥങ്ങൾ നമ്മുടെ സലഫിൽ നിന്ന് വന്നിട്ടുണ്ട്. ഈ രണ്ട് അർത്ഥങ്ങൾ പറഞ്ഞതിന് മുമ്പ് നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ രണ്ട് അർത്ഥങ്ങൾ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? സാഖ് എന്ന വാക്ക് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ സിഫാത്തിൽപ്പെട്ട സാഖാണോ, അതല്ല ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ട സാഖ് എന്ന അർത്ഥത്തിലാണോ? അഥവാ യൗമ യുക്ഷഫു അൻ സാഖിൻ എന്നത് അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നത്, അതല്ല ഖിയാമത്ത് നാളെ സംബന്ധിച്ചാണോ ഇവിടെ പ്രതിപാദിക്കുന്നത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇമാമുൽ മുഫസ്സിരീൻ, ഹബ്റു ഹാദിഹിൽ ഉമ്മ, ഇബ്നു അബ്ബാസിൽ നിന്ന് വന്ന തഫ്സീർ പ്രകാരം യൗമ തക്ഷിഫു അൻ സാഖിൻ എന്നാണ് ഇബ്നു അബ്ബാസിൻ്റെ ഖിറാഅത്ത്. എന്താണ് അർത്ഥം? ഖിയാമത്ത് നാള് അതിൻ്റെ ഭയാനകമായ ആ കഠിനമായ പ്രയാസകരമായ ആ ഒരു അവസ്ഥ വെളിപ്പെടുത്തുമ്പോൾ, പ്രകടമാക്കുമ്പോൾ എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ സാക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്ന ആ ഒരു ഭയാനകമായ പ്രതിസന്ധി ഘട്ടങ്ങൾ സംബന്ധിച്ചുള്ള സൂചനയാണ്. ഇതാണ് ഒരു വ്യാഖ്യാനം. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ അള്ളാഹുവിലേക്ക് ഈ ഒരു ബമീർ യൗമ തക്ഷിഫു അൻ സാഖ് എന്ന് പറഞ്ഞാൽ ആ തക്ഷിഫോടെ സ്ത്രീലിംഗമായി വരാനുള്ള കാരണം എന്താണ്? ഇബ്നു അബ്ബാസിൻ്റെ ഖിറാഅത്ത് പ്രകാരം ഖിയാമത്ത് നാളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച ആയതുകൊണ്ട് തന്നെയാണ്. അപ്പം ബമീർ ഇബ്നു അബ്ബാസിൻ്റെ ഖിറാഅത്ത് പ്രകാരം ബമീർ മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ്. അപ്പം അവിടെ എന്താണ്? ഖിയാമത്ത് നാൾക്ക് നാളേക്ക് മടങ്ങുമ്പോൾ അവിടെ സാക്ക് എന്ന വാക്കിന് അറബി ഭാഷയിൽ രണ്ട് അർത്ഥങ്ങളുണ്ട്. ഒന്ന് അഷിദ്ദ, കാഠിന്യം എന്ന അർത്ഥം. അതേപോലെ തന്നെ കാല് എന്ന അർത്ഥമുണ്ട് അറബി ഭാഷയിൽ. അതാണ് മറ്റുള്ള പല സഹാബിമാരിൽ നിന്നും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദിന്റെ ഖിറാഅത്ത് പ്രകാരം യൗമ യക്ഷിഫു അൻ സാഖിൻ എന്നാണ്. എന്താ യക്ഷിഫു അൻ സാഖിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സാക്ക് വെളിപ്പെടുത്തുന്ന ആ ഒരു ദിവസം. അപ്പോൾ സാക്ക് അള്ളാഹുലേക്കാണ് മടങ്ങുന്നത്. അപ്പം സാക്ക് ഈ ഒരു വിശദീകരണ പ്രകാരം സിഫാത്തുകളുടെ ആയത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ഒരു സാക്ക് അള്ളാഹുവിൻ്റെ സിഫാത്തിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ കാല് എന്നത് നാം അങ്ങനെ തന്നെ സ്ഥിരപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അതിനെ ബലപ്പെടുത്തുന്ന എന്താണ്? ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അള്ളാഹുവിൻ്റെ സാക്ക് കാല് വെളിപ്പെടുത്തുകയും അങ്ങനെ വിശ്വാസികളൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുകയും ചെയ്യും എന്ന് സഹീഹായ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ യാതൊരു ദുർവ്യാഖ്യാനവും നടന്നിട്ടില്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ ഖിറാഅത്ത് പരിഗണിക്കുകയാണെങ്കിൽ അത് സിഫാത്തുകളുടെ ആയത്തിൽപ്പെട്ടതല്ല എന്ന ആ ഒരു വീക്ഷണത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ ദമീർ മടങ്ങുന്നത് ആരിലേക്കാണ്? ഖിയാമത്ത് നാളിലേക്കാണ്. അപ്പോൾ ഇത് ഇത് യഥാർത്ഥത്തിൽ എന്താണ്? തഅ്വീലല്ല. തഅ്വീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ സിഫത്താണെന്ന് പറയുക, അള്ളാഹുവിൻ്റെ സിഫത്താണെന്ന് പറയുക, അള്ളാഹുവിലേക്കാണ് ഇത് മടങ്ങുന്നതെന്ന് പറയുക, എന്നിട്ട് അതിന് ദുർവ്യാഖ്യാനിക്കുക, അതിൻ്റെ ബാഹ്യാർത്ഥം കൊടുക്കാതിരിക്കുക. ഇതുപോലെ ഇപ്പൊ ഇസ്തിവാ അള്ളാഹുവിലേക്കാണ് മടങ്ങുന്നതെന്ന് തർക്കമില്ലല്ലോ. അർ-റഹ്മാനു അൽ അർശി ഇസ്തവാ, ദമീർ മടങ്ങുന്നത് അള്ളാഹുവിലേക്കാണ്. എന്നിട്ട് പറയുക ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥമായ അള്ളാഹുവിൻ്റെ ഔന്നത്യമല്ല, മറിച്ച് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് ആലങ്കാരികമായ പ്രയോഗമാണ്. അള്ളാഹു അർശിനെ കീഴ്പ്പെടുത്തി എന്നാണ് അതിൻ്റെ അർത്ഥം എന്നതാണ് ശരിക്കും ദുർവ്യാഖ്യാനം. അതാണ് സലഫൊക്കെ എതിർത്ത തഅ്വീൽ. അതാകുന്നു നമ്മുടെ പൂർവികരായ അഇമ്മത്തുകളുടെ ഇജ്മാഇനും വിരുദ്ധമായ തഅ്വീൽ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ തഫ്സീർ ഇവിടെ മഹാനായ ഇമാം തബരി റഹ്മഹുല്ല ജാമിഉൽ ബയാൻ അൻ തഅ്വീലി ആയിൽ ഖുർആൻ എന്ന മഹത്തായ തഫ്സീറിൻ്റെ കിതാബിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താണ്? അതായത് ഇക്രിമ റഹ്മഹുല്ല പറയുകയാണ്, ഫി ഖൗലിഹി യൗമ യുക്ഷഫു അൻ സാഖിൻ ഖാല ഹുവ യൗമു കർബിൻ വശിദ്ദത്തിൻ. അപ്പൊ സാക്ക് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ഭയാനകരമായ കാഠിന്യമുള്ള ആ ദിവസമാകുന്നു അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. وذكر عن ابن وذكر عن ابن عباس أنه كان قرأ ذلك يوم تكشف عن ساق. അതായത് ഇക്രിമ റഹിമഹുല്ല ഉദ്ധരിച്ചു, അതായത് ഇബ്നു അബ്ബാസിന്റെ ഖിറാഅത്ത് പ്രകാരം യൗമ തക്ഷിഫു അൻ സാഖിൻ എന്നാണ് ഇബ്നു അബ്ബാസ് പാരായണം ചെയ്തത്. അതിൻ്റെ അർത്ഥം എന്താണ്? ബിമഅന യൗമ തക്ഷിഫുൽ ഖിയാമത്തു അൻ ശിദ്ദത്തിൻ ശദീദ, അതായത് ഖിയാമത്ത് നാള് കഠിനമായ ആ ഒരു കാഠിന്യത്തെ വെളിപ്പെടുത്തു വെളിപ്പെടുത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ദമീർ യൗമ തക്ഷിഫു അൻ സാഖ് എന്ന് പറഞ്ഞാൽ അവിടെ ആ ഫിഅലിൻ്റെ ദമീർ മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ്. വൽ അറബു തഖൂലു കശഫ ഹാദൽ അംറു അൻ സാഖിൻ ഇദാ സാറ ഇല ശിദ്ദ. അതായത് ശിദ്ദത്തിലേക്ക് ആയിത്തീരുമ്പോഴാണ് ഒരു കാര്യം സാക്കിൻ സാക്കിനെ വെളിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ ആ ഒരു കഠിനമായ അവസ്ഥയെ സൂചകമായ പ്രയോഗമാണ്. അത് അറബികൾക്ക് പരിചിതമുള്ള പ്രയോഗമാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയുടെ തഫ്സീറിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ യഥാ സഹോദരന്മാരെ യാതൊരു തഅ്വീലുമില്ല. കാരണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പാരായണം ചെയ്തത് പ്രകാരം ആ ഒരു സംഗതി മടങ്ങുന്നത് ഖിയാമത്ത് നാളിലേക്കാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ യാതൊരു വൈരുദ്ധ്യവുമില്ല. അപ്പോൾ ഇവിടെ രണ്ട് തഫ്സീറാണുള്ളത്. ഒന്ന് ഖിയാമത്ത് നാൾ സംബന്ധിച്ചുള്ള ചർച്ചയാണോ, അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ സാക്ക് വെളിപ്പെടുത്തുന്ന രൂപത്തിലാണോ ഇവിടെ ആയത്തിൻ്റെ വിശദീകരണം വരുന്നത്? ഇവിടെ രണ്ട് തഫ്സീറും സലഫിൽ നിന്ന് വന്നിട്ടുണ്ട്. രണ്ടും പരസ്പരം വൈരുദ്ധ്യമില്ല എന്നാണ് പറയാനുള്ളത്.
കേട്ടില്ലേ സഹോദരങ്ങളെ, എത്ര കൃത്യമാണ്, എത്ര വ്യക്തമാണ്. കൃത്യമായി ആധികാരിക പ്രമാണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. ആ രണ്ട് പറഞ്ഞതും എന്തില്ല, വൈരുദ്ധ്യമല്ല. ഇനി മമ്പാട്ടുകാരൻ വായാടി കിതാബോധി പഠിച്ചതാണെന്ന് വിശ്വസിച്ചിട്ടാണല്ലോ മുമ്പിൽ കുറേ ആൾക്കാർ ഇരുന്നത്. അവരെ നീ പൊട്ടനാക്കിയല്ലേ ഇത്? അല്ലെങ്കിൽ നിനക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഒരു ധാരണയുമില്ല. നിനക്ക് വായിക്ക് തോന്നിയത്, നേരത്തെ ഞാൻ പറഞ്ഞില്ല, കഞ്ചാവ് അടിച്ചവനെ പോലെ വായിക്ക് തോന്നിയത് കോതക്ക പാട്ടി എന്ന രീതിയിൽ നീ ഇങ്ങനെ പാട്ടുപാടി പോവുകയാണ്, ആളുകളെ പറ്റിക്കുകയാണ്, ആളുകളെ കബളിപ്പിക്കുക എന്നതൊരു ദിനചര്യയായി കൊണ്ട് നടക്കുകയാണ്. അതുകൊണ്ടാണ് നീ ഈ രീതിയിൽ ഒരു പഠനവും നടത്താതെ ഒരു അന്വേഷണവും നടത്താതെ ഇങ്ങനെ വായിക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നത്. ഇനി നീ എന്ത് പറഞ്ഞു മെഴുകും? നീ എന്ത് പറഞ്ഞു മെഴുകും? എത്ര കൃത്യമായിട്ടാണ് ഷെയ്ഖ് യാസിർ ബിൻ ഹംസ ഹഫളഹുല്ല ഇവിടെ സംസാരിച്ചത്. പച്ച മലയാളത്തിൽ, നേരത്തെ പറഞ്ഞല്ലോ, പച്ച മലയാളത്തിൽ എഴുതി നീ കാണിക്കുന്നു. ഇവിടെ പച്ച മലയാളത്തിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് നിന്റെ ഉടായ്പുമായി സെലഫികളുടെ മുന്നിലേക്ക് നീ വരണ്ട, അതൊക്കെ ഞങ്ങൾ കൃത്യമായി പൊളിച്ച് കയ്യിൽ തരും. ഇനി ഇവൻ്റെ നേതാക്കന്മാർ എഴുതി വെച്ചത് അത് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? ഇവൻ്റെ നേതാക്കന്മാർ എന്തൊക്കെയാണ് എഴുതി വെച്ചത്, അതാണ് ഇനി നമ്മൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി പോകുന്നത്. അള്ളാഹുവിനെ കുറിച്ച് എന്തൊക്കെയാണ് ഇവർ എഴുതി വെച്ചിട്ടുള്ളത്? അനവധി നിരവധിയുണ്ട്. നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണം തൽക്കാലം കാണാം. അത് തന്നെ ധാരാളം മതി ഇവരുടെ കാപട്യവും തോന്നിവാസവും ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടി. സഹോദരങ്ങൾ, നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് എന്താണ്? സുന്നി വോയിസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജനുവരി മുപ്പതിനിറങ്ങിയ സുന്നി വോയിസാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇത് എഴുതിയത് ആരാണ്? ഇത് എഴുതിയത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ. ആരാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ? നമ്മുടെ ഒറിജിനൽ സമസ്തക്കാരനുണ്ടല്ലോ, ആര്? നൗഷാദ് AHSANI. നൗഷാദ് AHSANI ഇപ്പോൾ കേരളത്തിൻ്റെ എല്ലാ മുക്കുമൂലകളിലും പരിപാടി വെക്കുകയാണ്. സുന്നി ആദർശ സമ്മേളനം എന്നൊക്കെ പേര് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തുന്ന പ്രോഗ്രാമിലൊക്കെ പരാമർശിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അതേ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് കാലഘട്ടത്തിൽ ഈ പറയുന്ന രൂപത്തിൽ ഒരുപാട് ഗ്രൂപ്പുകളൊന്നും സമസ്തക്കില്ല, ഒറ്റ ടീം മാത്രമാണ്. അതിൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ആര്? ഈ പറയുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹം അന്ന് എഴുതുകയാണ്. ആർക്കെതിരെ എഴുതുകയാണ്? ജോയിൻറ്റ് സെക്രട്ടറിക്കെതിരെ. ആരാണ് joint secretary? K V. K വിയുടെ ഖുർആൻ പരിഭാഷയ്ക്കെതിരെ എഴുതുകയാണ്. എന്താണ് എഴുതിയത്? ഇതിൻ്റെ ഹെഡിങ് നിങ്ങൾ കാണുന്നില്ലേ? ആ ദൈവം മുസ്ലിങ്ങളുടേതല്ല.
ആ ദൈവം മുസ്ലിങ്ങളുടേതല്ല. തുടർന്ന് ഞാൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായ വിഷയം മനസ്സിലാകും. തുടക്കം മുതൽ തന്നെ നമുക്ക് വായിച്ചു വരാം. എന്താണ് ഇതിൽ പറയുന്നത്? ഉത്കൃഷ്ട ഗുണങ്ങൾ മാത്രമേ അള്ളാഹുവിനുള്ളത് എന്നും നീചവും നിന്ദ്യവുമായ എല്ലാറ്റിനെ തൊട്ടും അവൻ പരിശുദ്ധനാണ് എന്നതും മുസ്ലിം സമുദായത്തിൻ്റെ ഈമാനിൻ്റെ അടിത്തറയാണ്. എന്നിട്ടോ വിശുദ്ധ ഖുർആൻ സംശയലേശമന്യേ ആ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപനം ചെയ്തിട്ടുണ്ട്. ഇബാദത്തുകളുടെ ബാഹ്യമായ ചടങ്ങുകളിലെല്ലാം അത് പ്രകടമായി കാണാവുന്നതാണ്. ഈ അടിസ്ഥാന സിദ്ധാന്തത്തെ പാടെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഖുർആൻ പരിഭാഷ നിലകൊള്ളുന്നതെന്ന് ഇതിനു മുമ്പ് നാം വിവരിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങളുടെ കെ വി ഇറക്കിയ ഖുർആൻ പരിഭാഷയിൽ എന്തൊക്കെ നിഷേധിക്കുന്നു എന്ന് പറഞ്ഞല്ലോ മുകളിൽ. അതൊക്കെ ഒന്ന് നിങ്ങൾ ശരിക്കും സ്ക്രീനിൽ വായിച്ചോ. ഞാൻ വായിച്ചിട്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു ഒന്നും പറയണ്ട. അങ്ങനെയാണല്ലോ നിങ്ങൾ നിങ്ങളെ വക പറയുന്നതല്ലേ. അങ്ങനെയൊന്നും ഉസ്താദ് എഴുതിയിട്ടൊന്നുമില്ല എന്നെല്ലാം പറയും. എല്ലാറ്റിനെയും ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുക എന്നത് നിങ്ങളൊരു കുലത്തൊഴിലായതുകൊണ്ട് ആ രൂപത്തിൽ നിങ്ങൾ പറയാതിരിക്കില്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അതുകൊണ്ട് ശരിക്കും ഒന്നുകൂടി ശ്രദ്ധിച്ചോ. ഈ അടിസ്ഥാന സിദ്ധാന്തത്തെ മുകളിൽ പറഞ്ഞ ഏതൊക്കെ അടിസ്ഥാന സിദ്ധാന്തം, ഉത്കൃഷ്ട ഗുണങ്ങൾ മാത്രമേ അള്ളാഹുവിനുള്ളൂ എന്നതും നീചവും നിന്ദ്യവുമായ എല്ലാറ്റിനെ തൊട്ടും അവൻ പരിശുദ്ധനാണ് എന്നതും മുസ്ലിം സമുദായത്തിൻ്റെ ഈമാനിൻ്റെ അടിത്തറയാണ്. ഈ ഈമാനിൻ്റെ അടിത്തറയായി പറയപ്പെട്ടതിന് തീർത്തും വിരുദ്ധമായാണ് ഖുർആൻ പരിഭാഷയുള്ളത് എന്നാ പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ സംശയലേശമന്യേ ആ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപി പ്രഖ്യാപനം ചെയ്തിട്ടുള്ള ട്ടുണ്ട്. ഇബാദത്തുകളുടെ ബാഹ്യമായ ചടങ്ങുകളിലെല്ലാം അത് പ്രകടമാകുന്നതുമാണ്. ഈ അടിസ്ഥാന സിദ്ധാന്തത്തെ പാടെ തകിടം മറിക്കുന്ന രീതിയിലാണ് ഖുർആൻ പരിഭാഷ നിലകൊള്ളുന്നതെന്ന് ഇതിനു മുമ്പ് നാം വിവരിച്ചിട്ടുണ്ട്. ആളുകളെ പരിഹസിക്കുക, ചായം മുക്കുക എന്നിങ്ങനെയുള്ളതെല്ലാം ചെയ്യുന്ന ഒരു കോമാളിയായിട്ടാണ് മലയാള ഖുർആനിൽ അള്ളാഹുവിനെ ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് കണ്ടുവല്ലോ. ഇനിയും കാണുക. എന്തൊക്കെയാ പറഞ്ഞത്? ആരെക്കുറിച്ചാ പറയുന്നത്? ആരെഴുതിയ ഖുർആൻ പരിഭാഷയെക്കുറിച്ചാണ് ആരാണ് പറയുന്നത്? കെ വി എന്നറിയപ്പെടുന്ന നിങ്ങളുടെ സമസ്തയുടെ മുൻകഴിഞ്ഞ ജനറൽ സെക്രട്ടറിയെക്കുറിച്ച് ജോയിന്റ് സെക്രട്ടറിയായ ആര് ഇ കെ അബൂബക്കർ മുസ്ലിയാർ എഴുതുകയാണ്. മനസ്സിലായല്ലോ? എന്താണ് അള്ളാഹുവിനെ കുറിച്ച് വളരെ മോശമായി കോമാളിയായിട്ടാണ് ഖുർആൻ പരിഭാഷയിൽ എഴുതിയത് എന്ന് എഴുതിയത്. ആളുകളെ പരിഹസിക്കുക, ചായം മുക്കുക എന്നിങ്ങനെയുള്ളതെല്ലാം ചെയ്യുന്ന ഒരു കോമാളിയായിട്ടാണ് മലയാള ഖുർആനിൽ അള്ളാഹുവിനെ ചിത്രീകരിച്ചിട്ടുള്ളതെന്ന് കണ്ടുവല്ലോ. തുടർന്ന് എന്താണ് പറയുന്നത്? ഇനിയും കാണുക, ശരിക്കും കണ്ടോളൂ, ശരിക്കും കണ്ടോളൂ ഖുറാഫികളെ. അള്ളാഹുവിൻ്റെ ദൂതനെ പിൻപറ്റുന്നവനെയും പാടെ പിൻപറ്റുന്നവനെയും നാം വേർതിരിച്ചറിയേണ്ടതിനായിട്ടാണ് താങ്കൾ മുമ്പ് സ്വീകരിച്ചു പോന്നിരുന്ന കഅബയെ നാം നിശ്ചയിച്ചു തന്നത്. കെ വിയുടെ ഖുർആൻ കെ വിയുടെ ഖുർആൻ പേജ് നൂറ്റിനാല്. എന്ത് പുസ്തകത്തിലില്ലാണ് കേട്ടാ, ശരിക്കും ശ്രദ്ധിച്ചോ. എന്ത് അള്ളാഹുവിന് മുൻകൂട്ടി അറിവില്ല എന്നോ? മനസ്സിലായല്ലോ? കെ വിയുടെ ഖുർആൻ പരിഭാഷയിൽ എന്താ എഴുതിയത്? അള്ളാഹുവിന്റെ ദൂതനെ പിൻപറ്റുന്നവനെയും പാടെ പിൻപറ്റുന്നവനെയും നാം വേർതിരിച്ചറിയേണ്ടതിനായിട്ടാണ് താങ്കൾ മുമ്പ് സ്വീകരിച്ചു പോന്നിരുന്ന കിബിലയെ നാം നിശ്ചയിച്ചു തന്നത്. എന്നിട്ട് ആ ഖുർആൻ പരിഭാഷയിൽ പറഞ്ഞ ഈ കാര്യത്തെ വിമർശിച്ചുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്ത് അള്ളാഹുവിന് മുൻകൂട്ടി അറിവില്ല എന്നോ? അള്ളാഹുവിന്റെ ദൂതനെ പിൻപറ്റുന്നവർ ആരെന്നും അല്ലാത്തവർ ആരെന്നും അള്ളാഹുവിന് അറിയില്ല. അങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ അവൻ ഒരു തന്ത്രം ഉപയോഗിച്ചു, അവരെ വലയിലാക്കി എന്നാണല്ലോ ഇതിന്റെ സാരം. തുടർന്ന് എന്താണ് ഈ കെ പറയുന്നത്? എത്ര ബുദ്ധിഹീനവും ഭയങ്കരവുമാണ് ഈ വാദം. അള്ളാഹു വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ജാഹിലാണെന്നല്ലോ വിശ്വസിക്കേണ്ടത്. വിശ്വസിക്കാൻ പറ്റുന്നവർ ആരാണെന്നും അല്ലാത്തവരാരാണെന്നും മനസ്സിലാക്കാൻ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മനുഷ്യന്മാർക്ക് തന്നെ അറിവുണ്ടാകുമെന്നിരിക്കെ അള്ളാഹുവിന് അത് ഇല്ല എന്നാണോ? അതുണ്ടാക്കി തീർക്കാൻ അവൻ ഒരു ഗൂഢതന്ത്രം പ്രയോഗിച്ചു എന്ന എന്നതിൽ പരം വഷളായ ഒരു കുഫ്രി തർജിമ എവിടെ കാണും? നിങ്ങളുടെ ജനറൽ സെക്രട്ടറി ജോയിന്റ് സെക്രട്ടറിക്കെതിരെ എഴുതി. ഏതിലെഴുതി? സുന്നി വോയിസിൽ എഴുതി. അള്ളാഹുവിനെ കുറിച്ച് മോശമായി എഴുതിയത് രണ്ടിലേതെങ്കിലും ഒരാൾ ഉറപ്പാണല്ലോ. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ച് മോശമായി എഴുതുന്നവർ സമസ്താലയത്തിലുള്ള നിങ്ങളുടെ നേതാക്കന്മാരായ, നിങ്ങൾ ഔലിയാക്കന്മാരായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള, അവരോട് ഇസ്തിഗാസ നടത്തുന്ന ആളുകൾ തന്നെയാണ് ഇങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഇനിയും നമുക്ക് അതേ സുന്നി വോയിസിന്റെ രണ്ടാമത്തെ പേജിൽ ആ ആവേശം നിൽക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ ബാക്കി കൂടി വായിക്കാൻ വേണ്ടി പറ്റും. എന്താണ് അതിൽ പറയുന്നത്? അവൻ സത്യവിശ്വാസികളെ വേർതിരിച്ചറിയേണ്ടതിനായി സംഭവിച്ചതായിരുന്നു. കെ വിയുടെ ഖുർആൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. വീണ്ടും അദൃശ്യാവസ്ഥയിൽ ഭയപ്പെടുന്നത് ആരെന്നറിയാൻ വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ ചെയ്യുന്നത്. പേജ് നാനൂറ്റി അറുപത്തി ആറ്. നോക്കുക, പരിഭാഷക്കാരന്റെ മലയാള ഖുർആനിൽ നിന്നുള്ള ചിലതാണ് മേലുദ്ധരിച്ചത്. പരിഭാഷയിൽ ചിത്രീകരിക്കപ്പെട്ട ദൈവം തനി ജാഹിലായ മരമണ്ടൂസാണെന്ന് മനസ്സിലാക്കുക. അറിവുണ്ടാവാൻ അത് ചെയ്തു, അറിവുണ്ടാവാൻ ഇത് ചെയ്തു എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. മുൻകൂട്ടി വിവരമില്ലാത്ത ജാഹിലായ ഈ ദൈവം മുസ്ലിങ്ങളുടേതല്ല എന്ന് തീർച്ചയാണ്. വല്ല ദേവനോ മറ്റോ ആവാനേ തരമുള്ളൂ. വിശുദ്ധ ഖുർആനിന്റെ തർജിമ വന്നെത്തിയിട്ടുള്ള കുഫ്രിയത്ത് എത്ര ഭയങ്കരം.
ഇനിയും ഒരുപാടുണ്ട് വായിക്കാൻ. തൽക്കാലം ഞാൻ ഈ ഒന്നിൽ നിർത്തുകയാണ്. വീഡിയോ ലെങ്ത് കൂടണ്ട എന്ന് വിചാരിച്ചത് കൊണ്ട് ഒന്നിൽ നിർത്തുകയാണ്. സഹോദരങ്ങളെ, ഏതെങ്കിലും മുസ്ലിയാക്കന്മാർ വഹാബിന്റെ സംസ്കാരം ഇല്ലെങ്കിൽ വഹാബിന്റെ ആ ഒരു ശൈലിയിൽ കടമെടുത്ത് പറയുകയാണെങ്കിൽ ആണായി പിറന്ന നട്ടെല്ലുള്ള, നട്ടെല്ലിന് പകരം അതിൻ്റെയൊക്കെ ഫോട്ടോ കോപ്പിയെങ്കിലും ശരീരത്തിലുള്ള ഏതെങ്കിലും മുസ്ലിയാക്കന്മാർ ധൈര്യമുണ്ടോ ഇത് തള്ളിപ്പറയാൻ? ആണത്തമുണ്ടോ ഇത് തള്ളിപ്പറയാൻ? ചങ്കൂറ്റമുണ്ടോ ഇത് തള്ളിപ്പറയാൻ? നമ്മളൊന്ന് കാണട്ടെ, അപ്പോൾ നമുക്ക് ബാക്കിയും കൂടിയും വായിക്കാം. അതേ സുന്നി വോയിസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഫെബ്രുവരി ആറിൽ അള്ളാഹു വിവരമില്ലാത്തവനോ എന്ന് ഹെഡിങ് കൊടുത്തുകൊണ്ട് ഇതേ ഇ കെ അബൂബക്കർ മുസ്ലിയാർ, അതായത് സമസ്തയുടെ ജനറൽ സെക്രട്ടറി തന്നെ ജോയിന്റ് സെക്രട്ടറിക്കെതിരെ എഴുതിയിട്ടുണ്ട്. അതിലും ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കുറച്ചു വർഷം മുമ്പ് സമസ്തക്കാർക്കെതിരെ വീഡിയോ ഇറക്കുന്ന സമയത്ത് ഇതൊക്കെ ഞാൻ വായിച്ചതുമാണ്. പല മുസ്ലിയാക്കന്മാർ ഇത് കണ്ടതാണ്, പക്ഷെ മിണ്ടിയില്ല, അതിനെതിരെ ഒന്നും സംസാരിച്ചില്ല, സംസാരിക്കില്ല. ഞങ്ങൾക്ക് നന്നായിട്ടറിയാം ഇതൊന്നും അവർ തൊടില്ല. മമ്പാട്ടുകാരൻ വായാടി കൂലിപ്പണിയെടുത്തു പോയി എന്നതിനപ്പുറം ഇതൊന്നും അവൻ തൊടില്ല എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇവരുടെ ആളുകൾ എഴുതിയ ഖുർആൻ പരിഭാഷയെക്കുറിച്ചാണ് ഇവരുടെ നേതാക്കന്മാർ ഈ കോലത്തിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. ദൈവം പല കോലത്തിൽ പല രൂപത്തിൽ വിഡ്ഢിയെന്നും അതുപോലെ തന്നെ എന്തൊക്കെ മോശമായ പ്രയോഗങ്ങളാണ് നടത്തിയിട്ടുള്ളത്. കേവിയുടെ ഖുർആൻ പരിഭാഷയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്ന് പറഞ്ഞാൽ പോരെ? അവിടെ അള്ളാഹുവിനെ കുറിച്ചാണല്ലോ ഈ രീതിയിലൊക്കെ എഴുതിയിട്ടുള്ളത്. അതിന് ആ രീതിയിൽ ന്യായങ്ങൾ പറഞ്ഞാൽ പോരെ? വിഡ്ഢിയാണെന്നും പൊട്ടനാണെന്നുമുള്ള രീതിയിലൊക്കെ എഴുതണോ? വിവരമില്ലാത്തവനാണെന്നൊക്കെ പറയണോ? വിവരക്കേട് ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്ന മുസ്ലിയാക്കന്മാരോട് ഇത് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് കൃത്യമായി അറിയാം. പക്ഷെ സാധാരണക്കാരായ എൻ്റെ ശബ്ദം കേൾക്കുന്ന ആളുകളെ, നിങ്ങൾ മുജാഹിദുകളോടുള്ള അന്ധമായ വിദ്വേഷം അത് മുസ്ലിയാക്കന്മാർ നിങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വെച്ച കാര്യമാണ്. നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, അള്ളാഹുവിൻ്റെ ഖുർആനിനെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക. റമദാൻ മാസമാണല്ലോ, കൃത്യമായി നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അന്ധമായ MUJAHID വിദ്വേഷം മാറ്റിവെക്കുക. പുരോഹിതന്മാർ നിങ്ങളെ ചതിക്കുകയാണ്. ഇവർ ഖുർആൻ പരിഭാഷയ്ക്ക് അന്നേതിരാണ്. മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷ നിങ്ങൾ വാങ്ങിക്കരുത് എന്നൊക്കെ പറയുന്ന മുസ്ലിയാക്കന്മാർക്ക് ആണത്തമുണ്ടോ? നട്ടല്ലുണ്ടോ? ഉണ്ടെങ്കിൽ കാണട്ടെ. റഹ്മത്തുള്ളാഹി കാസിം ഇറക്കിയ ഖുർആൻ പരിഭാഷ, അതുപോലെ ഇമ്പിച്ചിക്കോയ ഇറക്കിയ ഖുർആൻ പരിഭാഷ എന്ന് തുടങ്ങി നിങ്ങളുടെ നേതാക്കന്മാരായ ആളുകളൊക്കെ ഇറക്കിയ ഖുർആൻ പരിഭാഷയൊക്കെ ഒന്ന് സാധാരണക്കാർക്ക് വായിക്കാൻ കൊടുക്ക്. അവരോടൊക്കെ വായിക്കണമെന്ന് പറയേ. നിങ്ങൾ പറയില്ല, നിങ്ങൾ പറയില്ല. നിങ്ങളുടെ പാരമ്പര്യം തന്നെ അങ്ങനെയാണ്. എന്തേ സംശയമുണ്ടോ? സമസ്തക്കാരായ സാധാരണക്കാരെ, മുസ്ലിയാക്കന്മാരെ അന്ധമായി വിശ്വസിക്കുന്ന നിങ്ങൾക്ക് സംശയമുണ്ടോ? ഞാൻ വെറുതെ പറയുന്നതാണ്, വഹാബിയുടെ വക തള്ളാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ കമന്റ് ബോക്സിൽ ചോദിച്ചോ. കൃത്യമായി മുസ്ലിയാക്കന്മാർ എഴുതി വെച്ച രേഖകളടക്കം കാണിച്ചുകൊണ്ട് ഞാൻ സംസാരിക്കുന്നതാണ്. നിങ്ങൾ പറ.
മുസ്ലിയാക്കന്മാരോട് നിങ്ങൾ ചോദിക്കൂ ഖുർആൻ പരിഭാഷ, എന്നിട്ട് വാങ്ങിക്കോ, എന്നിട്ട് വായിക്കോ, എന്നിട്ട് പഠിക്കോ. അവർ തരുന്നില്ല എങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നിങ്ങൾ അമാനി തഫ്സീർ എന്നടിക്കൂ. അവിടെ കൃത്യമായി നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അമാനി മൗലവിയുടെ തഫ്സീർ ഗ്രന്ഥത്തിന്റെ പൂർണ്ണ രൂപം നിങ്ങൾക്ക് കിട്ടും. അതിൽ ഓരോ ഓരോ സൂറത്തിനെ കുറിച്ചും കൃത്യമായി തന്നെ അതിൽ കാണാം. നിങ്ങൾക്ക് ഏതൊക്കെ സൂറത്ത് പഠിക്കണമോ അതൊക്കെ നിങ്ങൾക്കൊന്ന് വായിക്കാം. അതുകൊണ്ട് സഹോദരങ്ങളെ, നിങ്ങൾക്ക് പഠിക്കാൻ ഖുർആൻ പരിഭാഷ വേണോ? നിങ്ങൾ മുജാഹിദുകളോട് ചോദിച്ചോ, കൃത്യമായി അവർ ഖുർആൻ പരിഭാഷ നിങ്ങൾക്ക് തരും. മുജാഹിദിന്റെ പ്രബോധകരോട്, പണ്ഡിതന്മാരോട്, മുജാഹിദിന്റെ പള്ളികളുണ്ടല്ലോ, നിങ്ങളുടെ നാട്ടിലൊക്കെ MUJAHID പള്ളിയുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ MUJAHID പള്ളിയുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് പോയി നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കൃത്യമായി നിങ്ങൾക്ക് ഖുർആൻ പരിഭാഷ തരും. കേരളത്തിലുള്ള ഒട്ടുമിക്ക മുജാഹിദിന്റെ വീടുകളിലും ഖുർആൻ പരിഭാഷ നിർബന്ധമായും ഉണ്ടായിരിക്കും. അവരത് നിർബന്ധമായി വാങ്ങിച്ചു വച്ചിരിക്കും. അവരത് കൃത്യമായി വായിക്കുന്നുണ്ട്, അവരത് പഠിക്കുന്നുണ്ട് എന്നതുപോലെ നിങ്ങളും പഠിക്കണം. അങ്ങനെ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തെറ്റിദ്ധാരണകളൊക്കെ മാറും. സമസ്തയുടെ ഖുർആൻ പരിഭാഷ പഠിച്ചിട്ട് മുജാഹിദായ ആളുകളുടെ കാര്യം പൈവേലികയിൽ വെച്ച് MUJAHID BALUSSERY തന്നെ പറയും, നിങ്ങൾ കേട്ടില്ലേ? സമസ്തയുടെ മുസ്ലിയാക്കന്മാർ നിങ്ങൾക്ക് ഖുർആൻ പരിഭാഷ തരില്ല, അതിന്റെ അർത്ഥം നിങ്ങൾ പഠിക്കാൻ വേണ്ടി അവർ വിടില്ല. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അതോടെ മുസ്ലിയാക്കന്മാരുടെ കഞ്ഞികൊടി മുട്ടും. അത് തന്നെയാണ് ഒന്നാമത്തെ കാരണം. ഇവരിൽ ഈ വിലസുന്നത് അതോടെ ഇല്ലാതാകും. ഇവർ ഈ വലിയ നേതാക്കന്മാരായി ചമയുന്നത് അതോടെ ഇല്ലാതാകും. മുസ്ലിയാക്കന്മാരോട് പറയാനുള്ളത്, മുജാഹിദിന്റെ ഖുർആൻ പരിഭാഷയൊക്കെ വെച്ച് കളിക്കാൻ ഇറങ്ങുന്നതിന് മുമ്പേ സ്വന്തം ഉസ്താദുമാർ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതൊക്കെ ഒന്ന് പോയി പഠിക്കുക. അതിനുശേഷം മതി മുജാഹിദിനെ ചൊറിയാൻ. അതുകൊണ്ട് സഹോദരങ്ങളെ, കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.